ായ ദൂദ് നബി അലി ഇസ്സലാമിനെ അള്ളാഹു വഹി അറിയിച്ചു കൊടുക്കുകയാണ് ആ കാണുന്ന പർവ്വതമില്ലേ ആ പർവ്വതത്തിന്റെ മുകളില് ഒരാള് ഉണ്ട് എഴുന്നൂറ് വർഷമായി അള്ളാഹുവിനെ ആരാധിക്കുകയാണ് എഴുന്നൂറ് വർഷമായി അള്ളാഹുവിനെ ആരാധിക്കുന്നു ഒരു പാപത്തിന് എന്നോട് പാപമോചനത്തെ തേടും

യുടെ മുകളിലേക്ക് കയറി ചെല്ലുന്നു ചെല്ലുമ്പോ അവിടേതാ ഒരാള് അള്ളാഹുവിനെ ആരാധിക്കുകയാണ് അഭിപാദത്ത് ചെയ്യുകയാണ് റബിനോട് പാപമോചനത്തെ തേടുകയാണ് ആ മനുഷ്യനോട് ചോദിച്ചു മനുഷ്യ എഴുന്നൂറ് വർഷമായില്ലേ നിങ്ങൾ ഇവിടെ അഭിപാദത്ത് ചെയ്യുന്നു ഇത്രയും കാലം ഇവിടെ ഇബാദത്ത് ചെയ്യാൻ അള്ളാഹുവിനോട് പാപമോചനത്തെ തേടാൻ നിങ്ങൾ ചെയ്ത് തെറ്റി എന്താണ് എന്ത് തെറ്റാണ് നിങ്ങൾ ചെയ്തത് ചെയ്തത് അപ്പോഴാണ് ഇപ്പോഴാണ് ആ മനുഷ്യൻ പറയുന്നത് ദാവൂദിനിയെ നിങ്ങൾ അറിയ വീട്ടിന്റെ മുകളിലൂടെ നടന്നു പോവുകയായിരുന്നു രണ്ടു നിലയുള്ള വീടാണ് ആ വീടിന്റെ മുകളിലൂടെ ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു മണ്ണ് കൊണ്ട് നിർമ്മിച്ച വീടാണ് ആ വീട്ടിന്റെ രണ്ടാമത്തെ നിലയിലൂടെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോ എന്റെ കാലുക തട്ടിയിട്ട് അല്പം മണ്ണ് താഴെ വീണ് പോയി സമയത്ത് എന്റെ പുന്നാര ഉമ്മ അവിടെ ഉണ്ടായിരുന്നു ആ ഉമ്മ തലയുടെ മുകളിലേക്കാണ് ആ മണ്ണ് വീണത് ോട് പൊരുത്ത പഠിക്കാനാണ് ഞാൻ അള്ളാഹുവിനോട് പാപമോചനത്തെ തേടുകയാണ് മണ്ണിന്റെ മുകളിൽ മണ്ണുകൊണ്ട് നിർമ്മിച്ച വീടിന്റെ മുകളിലൂടെ നടന്നു പോകുമ്പോ ആ മകന്റെ കാലി തട്ടിയിട്ട് അല്പം മണ്ണ് ഉമ്മാന്റെ തലക്ക് മുകളിൽ വീണുപോയി ആ പാപം പൊറുക്ക വേണ്ടി എഴുന്നൂറ് വർഷക്കാലം അള്ളാഹു തൗബ ചെയ്യുകയാണ് ഈ വിവരം ദാവൂദ് നബി അലിസ്സലാം അറിഞ്ഞപ്പോ ദാവൂദ് നബി അലി വീണ്ടും അല്ലാഹുവിന്റെ സന്തോഷ വാർത്ത ലഭിക്കുകയാണ് ദാവൂദ് നബിയേ അദ്ദേഹത്തിന്റെ പാപം അല്ലാഹു പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹത്തോട് സന്തോഷ വാർത്ത അറിയിക്കണേ വീണ്ടും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ് മലമുകളിൽ കയറിയിട്ട് ആ റബ്ബിനെ അഭിബാധത്ത് ചെയ്യുന്ന മനുഷ്യനോട് പറയുന്നു മനുഷ്യ നിങ്ങൾ ചെയ്തു പോയ വലിയ തെറ്റുണ്ടല്ലോ ആ തെറ്റ് റബ്ബ് നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു മാപ്പ് ചെയ്തിരിക്കുന്നു അള്ള അല്ലാഹ് ഈ അദ്ദേഹം കേട്ടപ്പോ അദ്ദേഹം പിന്നെയും തന്റെ സങ്കടം പറയാൻ തുടങ്ങി ഞാനതാ നടന്നു പോകുമ്പോ ആ മണ്ണ് താഴെ വീണില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നും പറഞ്ഞ് അദ്ദേഹം പിന്നെയും കരയുകയാണ് സന്തോഷ വാർത്ത ലഭിച്ച താമസിട്ട് ചെയ്യുന്നു നെറ്റിത്തടം ഭൂമിയിൽ വെക്കും മുന്നിൽ പൊട്ടിക്കരയുന്നു ഓ എന്റെ പ്രിയപ്പെട്ട മിനിരിങ്ങളെ നീണ്ട സുജൂതിൽ കിടന്നിട്ട് ആ സഹോദരൻ എഴുന്നൂറ് വർഷം റബ്ബിനെ ആരാധിച്ച സഹോദരൻ ആ സുജൂതിലായി അങ്ങ് മരണപ്പെട്ടു പോകുന്നു വലിയ മഹാന്മാര് അവരുടെ കിതാബുകളിലെ നമുക്ക് പഠിപ്പിച്ചിരുന്ന വലിയ ചരിത്രങ്ങളാണ് സ്വന്തം ഉമ്മയെ വേദനിപ്പിക്കല്ല പ്രയാസപ്പെടുത്തല്ല അവർക്ക് അള്ളാഹുവിന്റെ സ്വർഗമില്ല ഉമ്മാന്റെ കാലിന്റെ കീഴിലാണ് സ്വർഗം സ്വർഗം ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ അള്ളാ ആ സ്വർഗമല്ലാഹ് നമുക്ക് നൽകട്ടെ അതുകൊണ്ട് ഉമ്മയോട് ഉമ്മയോട് ഉപ്പയോടൊക്കെ വലിയ സ്നേഹം വേണം വലിയ മഹപ്പത്ത് വേണം ഒരു ചെറിയ അവരെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പോലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി പോകരുത് ചെറിയ മക്കളായാലും ആയാലും വലിയവരായാലും കണ്ണു പോയാലേ കണ്ണിന്റെ വില അറിയൂ അറിയൂ എന്ന് പറയുന്നത് പോലെ ഉമ്മ പോയാലേ ഉമ്മയുടെ വില വീട്ടിലേക്ക് ചെന്നിട്ട് ഉമ്മ എന്ന് നീട്ടി വിളിക്കുമ്പോ വിളി കേൾക്കാം ഉമ്മ അവിടെ ഉണ്ടെങ്കിലോ അതൊരു സന്തോഷമാണ് അതൊരു ആനന്ദമാണ് ഉമ്മ അവിടെ ആനന്ദമാണ്യില്ലെങ്കിലോ എന്തൊരു വേദനയാണ് എന്തൊരു ദുഃഖമാണ് നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ അള്ളാഹു നമ്മുടെ ഉമ്മമാരുടെ എല്ലാ മുറാദുകളും അല്ലാഹു ഹാസുലാക്കട്ടെ എന്നും ഞാൻ രണ്ടു മൂന്ന് ദിവസമായി നാലഞ്ച് ദിവസമായി നാട്ടിൽ നിന്ന് വന്നിട്ട് ഉമ്മാളിച്ചു വിളിച്ചുപാട് ആളുകൾ ഉമ്മാനോട് വാ ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്